ഈ ഹണി റോസിനെ പോലുള്ളവർക്ക് പോക്സോ കേസെടുത്ത് അവരെ ജയിലിലടയ്ക്കണം. അതാണ് ചെയ്യേണ്ടത്. കാര്യം ഇന്നത്തെ തലമുറ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിനും പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
സാങ്ഷൻ്റെ കേസ് വന്നു, ആളെ കണ്ടിട്ടുമില്ല.
മനസ്സിലായി?
എൻ്റെ സ്ഥാനത്ത് വേറെ ആളെ ആത്മഹത്യ ചെയ്തെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചേനെ.
ചേട്ടാ, ഒരു എടാ ഞാൻ എടുത്തു ഒരു വിളിപ്പെടുത്തോളൂ. അളിയ സമ്മതിച്ച് നമ്മളാണ് ഇങ്ങോട്ട് ചോദിച്ചു തുടങ്ങിയത്, എല്ലാവരും കൂടെ വന്നതാ.
എന്താ ഒരു ബൈക്ക് എടുക്കാം, നമുക്ക് കുഴപ്പമില്ല.
ആന്ന് ബൈറ്റ് എടുത്താൽ തരുവോടളിയാ, അത് കളിയാ മിണ്ടാണ്ടിരിക്ക അവിടെ വല്ല പോവാള്. ആന്ന് കൊറേ ചൊറിച്ചിലുള്ളതിന്. ആ ബ്രോ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആണുങ്ങൾ തന്നെയാ ഭാരം, മനസ്സിലായ ബ്രോ? ശരി ശരി, സമ്മതിച്ച് സമ്മതിച്ച് ശരി. ആ ഒരേ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ, അതായത് ഈ രാഹുൽ ഈശ്വറിന്റെ സാന്നിധ്യം ഓൾ കേരള മെൻസ് അസോസിയേഷനിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും ഞാൻ യഥാർത്ഥം പറഞ്ഞാൽ ഈ പുരുഷപക്ഷം ആയതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന വാക്കുകളെല്ലാം പബ്ലിക്കിൽ വരണമെന്നില്ല. പക്ഷേ അതേസമയം രാഹുൽ ഈശ്വർ പറയുന്നത്, രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞാൽ ഒരു മിതത്വം പാലിക്കുന്ന ഒരാളാണ്. അത് മാത്രമല്ല ബാലൻസ് ചെയ്ത് സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയാം. ഞാൻ ബാലൻസ് ചെയ്ത് സംസാരിക്കില്ല. കാര്യം എനിക്ക് നമ്മളൊക്കെ പീഡനം അനുഭവിച്ചത് സ്ത്രീകളിൽ നിന്നാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂ. അദ്ദേഹം ബാലൻസ് ചെയ്ത് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മുടെ സംഘടനയോട് ഇപ്പോൾ ചേർന്ന് നിൽക്കുന്നു. അതനുസരിച്ചിട്ടാണ് അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്. ജനങ്ങളത് കൂടുതൽ കേൾക്കുന്നു. അതുപോലെ തന്നെ പല മേഖലയിലുള്ളവർ, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ഞാൻ തന്നെ നമ്മുടെ സംഘടനയുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ ഞാൻ വിളിച്ച കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥരും മാന്യമായിട്ട് തന്നെയാണ് നമ്മൾ ഇടപെടുന്നത്. അതുപോലെ രാഹുൽ ഈശ്വർ വലിയൊരു പിന്തുണ തരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സംഘടന ഇനി വളർത്താനുള്ള പരിപാടികളാണോ, അതോ ഒരുവിധം സെറ്റാവുമ്പോൾ ഇത് സംഘടന പിരിച്ചുവിടുമോ?
പിരിച്ചുവിടാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഈ വർഷം 19 വർഷം തികയാണ്. അപ്പോൾ ഇതിൽ നിന്നൊന്ന് മാറണമെന്നുണ്ട്. ഞാനിപ്പോൾ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വർഷം ഈ ഒക്ടോബർ 6 ആകുമ്പോൾ 19 വർഷം കഴിയും. വേറൊരു പ്രസിഡന്റിനെ കണ്ടെത്തണമെന്ന് ഞാൻ സംഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ മാറാൻ താല്പര്യമുണ്ട് എനിക്ക്.
ഓക്കെ, അപ്പോൾ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്നുള്ളത് ഒരു കോമാളി സംഘടനയാണെന്നൊക്കെ പറഞ്ഞ് ചില വിമർശനങ്ങളൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ അക്കൂട്ടർക്കുള്ള, അതായത് വിമർശകർക്കുള്ള മറുപടി എന്താണ്?
ഈ കോമാളി സംഘടനയെന്നോ കോമാളിത്തരം കാണിക്കുന്നു എന്ന് പറയുന്നവർ അവർ തന്നെ സ്വാഭാവികമായിട്ട് അവർ തന്നെ കോമാളികളാണ്. മനസ്സിലായില്ലേ? കാര്യം ഞങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല സ്ത്രീകൾക്കും കൂടി സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. നല്ല സ്ത്രീകളെ, മോശം സ്ത്രീകളെ നമ്മൾ അടുപ്പിക്കില്ല. എന്ന് വെച്ചാൽ ഫെമിനിസ്റ്റുകളെ, അങ്ങനെ തന്നെ പറയാമല്ലോ, ഫെമിനിസ്റ്റുകളെ നമ്മൾ ഏഴ് അയലത്ത് അടുപ്പിക്കില്ല. അവർക്കെതിരെ ശക്തമായിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവരൊരുപാട് പേര് ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു എൻ്റെ കൂടെ ന്യൂസ് 18 ചർച്ചയ്ക്കിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. എന്ത് രാമൻ, ധന്യാരാമൻ. ധന്യാരാമൻ എനിക്കെതിരെ വനിതാ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം ചീറ്റിപ്പോയി. മനസ്സിലായില്ലേ? ഞാനവിടെ പോയി സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. നമുക്ക് പറയാം എന്താണ് അവിടെ നടന്ന കാര്യങ്ങൾ. എന്നെ പോടോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പോടി എന്ന് പറഞ്ഞത്. അപ്പോൾ എന്നെ പോടോ എന്ന് വിളിച്ചാൽ തിരിച്ച് ഞാൻ പോടി എന്ന് പറയണ്ടേ? അങ്ങനെ തന്നെ പറയണം. നമ്മൾ ശക്തമായിട്ട് തന്നെ പറയും. അതിന് ജനപിന്തുണ വലുതാണ് കിട്ടിയത്. മനസ്സിലായില്ലേ? അപ്പോൾ വലിയൊരു ശതമാനം പുരുഷന്മാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എന്തുകൊണ്ട് പാർവതി തിരുവോത്ത ആരാണ് കാസ്റ്റിംഗ് കൗച്ചിനെ അപ്രോച്ച് ചെയ്യുന്ന പറയാത്തതാണ്? പാർവതി തിരുവോത്ത് WCC പറയണ്ട, ആരാണ് കാസ്റ്റിംഗ് കൗച്ചിനെ അപ്രോച്ച് ചെയ്യുന്ന പേര് പറയാത്തത്?
അതെ
അല്ലാതെ പറഞ്ഞ എന്ത് കാര്യം?
അതെ അതെ അതെ
WCC ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ചെങ്കിലും ജെന്യൂനായിട്ട് വാദിച്ചത് സാന്ദ്ര തോമസ് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ മലയാള സിനിമയിലെ ഹേമ കമ്മിറ്റി പോലുള്ള വിഷയങ്ങളിപ്പോ, അതെ ആറാട്ടണ്ണ ചേട്ടാ, മലയാള സിനിമയിലെ ഹേമ കമ്മിറ്റി പോലുള്ള വിഷയങ്ങളിൽ ഒരുപാട് ഇപ്പോൾ ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന നടന്മാരടക്കം പ്രതികളായ രീതിയിൽ വന്നിട്ടുണ്ട്.
അതിപ്പോൾ ആരും പറയുന്നില്ല. ഹേമ കമ്മിറ്റി വെച്ച് ആരും പറയുന്നില്ല.
അവരെയൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ട്, കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേരെടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ മുകേഷ് MLA-ക്കെതിരെ, സിദ്ദിഖിനെതിരെയൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴമ്പുള്ള ആരോപണങ്ങളായിട്ട് തോന്നുന്നുണ്ടോ അതോ കെട്ടിച്ചമച്ചതാണെന്നാണോ തോന്നുന്നത്?
മുകേഷ് MLA-യുടെ അദ്ദേഹത്തിൻ്റെ ചാറ്റും കാര്യങ്ങളൊക്കെ വിട്ടപ്പോൾ നമുക്ക് തന്നെ ചിരി വന്നില്ലേ? കാരണമെന്ന് പറഞ്ഞാൽ 25,000 രൂപ കൊടുക്കാത്തത് കൊണ്ട് പീഡനക്കേസിൽ പ്രതിയാക്കുന്നു, അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നു. എന്ത് ബലാത്സംഗമാണ്? അവരെല്ലാവരുടെ അടുത്തും ഒരുപാട് പുരുഷന്മാരുമായിട്ട് അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ തന്നെ പറയുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ എന്തിനാണ് അതൊക്കെ പീഡനമെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഹേമ കമ്മിറ്റിയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റും വളരെയധികം മോശം തന്നെ. WCC എന്ന് പറഞ്ഞാൽ എന്തിനോ വേണ്ടി തുടങ്ങിയൊരു സാധനം, ആർക്കോ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ അമ്മ സംഘടനയെ പൊളിക്കാൻ വേണ്ടിയിട്ട്, അമ്മ സംഘടനയെ പൊളിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി ഇറങ്ങി വന്നു.
My സ്റ്റോറിയെ കുറിച്ച് അവരൊന്നും പറയുന്നില്ല.
ഒന്നും നടന്നില്ല, എല്ലാം ചീറ്റി പോയി. അതിൽ യഥാർത്ഥം പറഞ്ഞാൽ മഞ്ജു വാര്യരാണ് ആദ്യം സ്റ്റാർട്ടിങ്ങിലൊക്കെ ശക്തമായിട്ട് നിന്നത്. അവർ തന്നെ ആദ്യം പോയില്ലേ? മമ്മൂട്ടിയെ പറ്റി മോശമായിട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തന്നെ
അത് ഗീതു മോഹൻദാസ് കാണിക്കുന്നതാണ്. മറ്റേ പാർവതി ജസ്റ്റ് പേരേ പറഞ്ഞുള്ളൂ.
അതെ അതെ ആ
സിനിമയുടെ പേര് പറയിപ്പിച്ച് ഗീതു മോഹൻദാസായി.
അതെ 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 ആ അപ്പം ഇത് പോയില്ലേ, പൊളിഞ്ഞില്ലേ ആ സംഘടന? അതിനെന്തെങ്കിലും പുരോഗമനമുണ്ടോ?
ഹേമ കമ്മിറ്റി ഒന്നും മിണ്ടിയില്ല,
മാധ്യമങ്ങളെല്ലാം അതെ, ഹേമ കമ്മിറ്റി വന്നപ്പോഴും ഒന്നും പറയാനില്ല.
ഒന്നും മിണ്ടുന്നില്ല അവര്.
ഇപ്പോൾ dileep കേസിലടക്കം dileep നിരപരാധിയാണ് എന്നാണ് രാഹുൽ ഈശ്വർ അടക്കം പറയുന്നത്. അപ്പോൾ
രാഹുൽ ഈശ്വർ മാത്രമല്ല, ഞാനും അത് തന്നെ പറയുന്നത്.
dileep കേസിൽ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ നിലപാട് എന്താണ്?
ഇത് അദ്ദേഹം അന്നത്തെ പ്രശ്നം നടക്കുമ്പോൾ തന്നെ ആ പ്രശ്നത്തിൽ തന്നെ അദ്ദേഹത്തെ ഈ ഒരു എന്താ പറയുക മാനുഷിക പരിഗണന കൊടുക്കാത്ത, എല്ലാ പ്രതികൾക്കും കിട്ടുന്ന നീതി അദ്ദേഹത്തിന് കിട്ടാതെ അദ്ദേഹത്തെ ജയിലിലടച്ചിരുന്നപ്പോൾ ഞാനവിടെ സെക്രട്ടേറിയറ്റിൻ്റെ പഠിക്കലും പാളയത്തൊക്കെ നല്ല രീതിയിൽ ശക്തമായിട്ട് സമരം നടത്തിയ ആ സമയമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചാനൽ ചർച്ചകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അഗ്നി ശുദ്ധി വരുത്തി കൃത്യമായിട്ടും അദ്ദേഹം പുറത്തു വരും, യാതൊരു മാറ്റവുമില്ല. അദ്ദേഹം ഇപ്പോൾ തന്നെ ഏതാണ്ട് ഇപ്പോൾ ഒന്ന് രണ്ട് പേര് ഉടായിപ്പുമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്.
പൾസർ സുനി
പൾസർ സുനി ഇപ്പോൾ അത് ഇതിൻ്റെ പിന്നാമ്പുറത്ത് വേറൊരു കാര്യമുണ്ട്. അതെന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല? പൾസർ സുനി ഇങ്ങനെ ഇത്രയും 8-7 വർഷത്തിൽ കൂടുതൽ ജയിലിൽ കിടന്നിട്ട് അദ്ദേഹം പുറത്തിറങ്ങി വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എന്തുകൊണ്ടത് ഇദ്ദേഹത്തിൻ്റെ പിറകിൽ ആരാണ്? ഇത്രയും നല്ല നല്ല കാറുകളിൽ സഞ്ചരിക്കുന്നു, കാശ് ഇഷ്ടംമാതിരി കാശ് കിട്ടുന്നു, എവിടെ നിന്നാണ് ഈ കാശ്?
ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഒളി ക്യാമറ വെച്ചെടുത്തു എന്ന് പറയുന്നത് അതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
കോമഡി അല്ലേ? റിപ്പോർട്ടർ ചാനൽ എന്താണ് ചെയ്തിരിക്കുന്നത്?
വ്യക്തിവൈരാഗ്യമാണ് റിപ്പോർട്ട് ചാനലിൽ.
പിന്നെ അത് കോമഡി അല്ലേ മൊത്തം? നമുക്ക് കണ്ടാലറിയില്ലേ എന്താ അയാൾ ഒളി ക്യാമറ വെച്ചാണോ അത് എടുത്തിരിക്കുന്നത്?
അല്ല, രജേഷ് കുമാറിന് dileep നോട് വ്യക്തിപരമായിട്ട് വൈരാഗ്യമുണ്ട്, അതാ കാണിക്കുന്നത്.
അയാൾ അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇനിയിപ്പോൾ ജഡ്ജ്മെൻറ്റ് വിധി വരാൻ പോവുകയാണ്. വിധി വരുമ്പോൾ ഇദ്ദേഹത്തെ dileep ഇനെ ശുദ്ധയാക്കി വിടും. അദ്ദേഹത്തിന് ശിക്ഷിക്കത്തൊന്നുമില്ല, അദ്ദേഹത്തിന് വിടും. അത് തെളിവ് വേണ്ടേ?
പുള്ളി അനുഭവിച്ച ടെൻഷൻ, അല്ല, പുള്ളി അനുഭവിച്ച മാനസിക ടെൻഷൻ
എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? മാനസിക ടെൻഷൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ മൊത്തം പോയില്ലേ, നശിച്ചത് അദ്ദേഹമല്ലേ? ഇതേ പുട്ടെന്ന് പറയുന്നത് കയറി അടിച്ച് നാശമാക്കിയില്ലേ? എന്തെല്ലാം അദ്ദേഹത്തിൻ്റെ ബിസിനസ് കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞില്ലേ?
അപ്പൊ dileep ഏട്ടൻ തിരിച്ചു വരും തന്നെയാണോ പറയുന്നത്?
പുള്ളി പിന്നെ നഷ്ടപരിഹാരം.
തീർച്ചയായിട്ടും തിരിച്ചു വരും. അദ്ദേഹം ഇവിടെ ഉണ്ടല്ലോ, ഓൾറെഡി ഉണ്ടല്ലോ. അദ്ദേഹത്തെ കുറച്ച് മാനസികമായിട്ടൊക്കെ ചിലപ്പോൾ തകർക്കാൻ പറ്റിയെന്നിരിക്കും കുറച്ചൊക്കെ, പക്ഷേ അത് കൃത്യമായിട്ട് വരും. നമ്മുടെ റിട്ടയർഡായ IPS ഉദ്യോഗസ്ഥ തന്നെ പറഞ്ഞിട്ടില്ലേ, അദ്ദേഹം നിരപരാധിയാണ്. അന്ന് നടന്നതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യത്തൊന്നുമില്ലായിരുന്നു. അന്ന് സെൻകുമാറായിരുന്നു DGP. ആ DGPയും ഈ കേസ് അന്വേഷിച്ച ലേഡിയുമായിട്ടുള്ള വാക്കുതർക്കവും മറ്റു കാര്യങ്ങളുമാണ്. അത് ഒരു ഈഗോയുടെ പുറത്താണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അല്ലെങ്കിൽ അതുപോലും ഉണ്ടാകില്ല. അതാണ് സത്യം. തെളിവില്ലാത്തതല്ലേ? തെളിവില്ലാത്തതിൽ എന്താ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്?
Okay, thank you, thank you, thank you so much.
ഈ dileep കേസിൽ ആദ്യം മുതലുള്ള.